ആലപ്പാട്ടരയന്മാരും തിരുച്ചെങ്ങന്നൂർ ക്ഷേത്രവും തമ്മിലെ അഭേദ്യമായ ബന്ധം. പുരാതന ഗ്രന്ഥങ്ങളായ തിരുവിളയാടലിലും ചെങ്ങന്നൂർ പരിശപ്പാട്ടിലും ആലപ്പാട്ടരയന്മാരും ചെങ്ങന്നൂർ ക്ഷേത്രവും തമ്മിലെ അഭേദ്യമായ ബന്ധത്തെപ്പറ്റി ഇങ്ങനെ സാക്ഷ്യപ്പെടുത്തുന്നു. കൈലാസത്തിൽ ശ്രീ മഹാദേവൻ ശ്രീ പാർവതീദേവിക്ക് രഹസ്യ ജ്ഞാനോപദേശം ചെയ്യുവാൻ ആരംഭിച്ചപ്പോൾ പാർവതീദേവി ഉറങ്ങിപ്പോവുകയും ഇത് മനസ്സിലാക്കിയ വിജ്ഞാനദാഹിയായ പുത്രൻ ശ്രീമുരുകൻ ഒരു വണ്ടിൻ്റെ രൂപത്തിൽ ദേവിയുടെ മുടിക്കെട്ടിൽ ഒളിച്ചിരുന്ന് ജ്ഞാനോപദേശം ഗ്രഹിച്ചു. ഇതു മനസ്സിലാക്കിയ മഹാദേവൻ കുപിതനാവുകയും നീ 12 വർഷം കടലിൽ മകരമത്സ്യമായി വസിക്കട്ടെയെന്ന് ശപിക്കുകയും ചെയ്തു. ഉടൻ തന്നെ പാർവതീദേവി ഞെട്ടിയുണർന്നു. ഈ ശാപം പിൻവലിക്കണമെന്ന് മഹാദേവനോട് അപേക്ഷിച്ചു. എന്നാൽ മകനായ ശ്രീമുരുകൻ കടലിൽ വസിക്കുന്നതിൻ്റെ തീരത്ത് നിനക്ക് ജന്മമെടുക്കാമെന്ന് മഹാദേവൻ കൽപ്പിച്ചു. സന്താനങ്ങളില്ലാതെ ആലപ്പാട് ദേശത്തെ രാജാവായ ത്രയംബകൻ ആദിച്ച മുത്തരശൻ വിഷമിച്ചിരുന്ന കാലമായിരുന്നു അത്. ശിവഭക്തനായ രാജാവിൻ്റെയും റാണിയായ വരുണവല്ലിയുടെയും മകളായി തിരൈശാർ മടന്തയെന്ന ശ്രീ പാർവതീദേവി ജന്മമെടുത്തു. കടലിൽ വസിച്ചിരുന്ന മകരമത്സ്യം വർഷങ്ങൾ കഴിയുംതോറും വളർന്നു വലുതായിക്കൊണ്ടിരുന്നു. കടലിൽ മത്സ്യം പിടിക്കുവാൻ പോകുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് ഈ മത്സ്യം ഒരു പേടിസ്വപ്നമായി മാറി. യാനങ്ങളെ മകരമത്സ്യം തൻ്റെ വാലിട്ടടിച്ച് മറിക്കുകയും വലവിരിക്കാൻ പറ്റാത്ത വിധത്തിൽ കടലിന് ചലനമുണ്ടാക്കുകയും ചെയ്തു. തത്ഫലമായി മത്സ്യത്തൊഴിലാളികൾക്ക് മത്സ്യം കിട്ടാതെ വരികയും ദേശത്ത് പട്ടിണി പടരുകയും ചെയ്തു. ഈ വിവരം മഹാരാജാവിനോട് ഉണർത്തുകയും മത്സ്യത്തെ ബന്ധിക്കുവാനുള്ള ഏർപ്പാടുകൾ ചെയ്യുകയും ചെയ്തു. എന്നാൽ അതിന് ഫലമുണ്ടായില്ല. ഈ മത്സ്യത്തെ ബന്ധിക്കുന്നവർക്ക് തൻ്റെ മകളെയും രാജ്യത്തിൻ്റെ പകുതി സ്വത്തും നൽകുമെന്ന് കാണിച്ച് രാജ്യത്താകമാനം രാജാവ് വിളംബരം നൽകി. നാട്ടുരാജാക്കന്മാർ പലരും ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടുപോയി. അവസാനം വൃദ്ധനായ ഒരു സന്യാസി എത്തുകയും അടുമ്പി വള്ളികളാൽ മകരമത്സ്യത്തെ ബന്ധിച്ച് കരയിൽ എത്തിച്ചു ശ്രീ മുരുകന് ശാപമോക്ഷം നൽകുകയും ചെയ്തു.
ശാപമോക്ഷം ലഭിച്ച ശ്രീമുരുകൻ അവിടെ വിശ്വരൂപത്തിൽ ഭഗവാൻ ദർശനം നൽകുകയും ചെയ്തു. തുടർന്ന് രാജാവ് വൃദ്ധസന്യാസിക്ക് തൻ്റെ മകളെ വിവാഹം കഴിച്ച് നൽകുകയും ചെയ്തു. മകളെ സന്യാസിക്ക് കൈപിടിച്ചു കൊടുത്ത ഉടൻ തന്നെ സന്യാസി കുട്ടിയെയും കൊണ്ട് വടക്ക് കിഴക്കോട്ട് നടന്നു. പുറകെ രാജാവും പ്രജകളും വാഗ്ദാനം ചെയ്ത സ്ത്രീധനവുമായി അനുഗമിച്ചു. അങ്ങനെ ചെങ്ങന്നൂരിൽ എത്തുകയും ഒരു പാറമേൽ ശ്രീ മഹാദേവനും ശ്രീ പാർവതീദേവിയും പ്രത്യക്ഷപ്പെടുകയും രാജാവിനും പ്രജകൾക്കും ദർശനം നൽകുകയും ചെയ്തു. തുടർന്ന് രാജാവ് തൂശനില വിരിച്ച് തൻ്റെ പക്കലുള്ള സ്വർണവും ആഭരണങ്ങളും ശ്രീ മഹാദേവന് സമർപ്പിക്കുകയും ചെയ്തു. ഈ സംഭവം AD 205 നടന്നതാണ്.
AD 205-ാം ആണ്ട് ആരംഭിച്ചതാണ് തിരുച്ചെങ്ങന്നൂരിലെ Mahashivaratri യുടെ ആഘോഷവും പരിശം വയ്പും ആലപ്പാട്ട് അരയന്മാർ നടത്തി വരുന്നത്. ഇത് 1820-ാമത് പരിശം വയ്പ്പാണ്. നമ്മുടെ ആലപ്പാടിലെ 7 കരയോഗങ്ങൾ അത് അഞ്ചായിട്ട് 5 വർഷത്തിലൊരിക്കൽ ഓരോരുത്തരായിട്ട് ഇത് നടത്തുന്നതാണ്. അതിൽ 7 കരയോഗങ്ങളെന്ന് പറയുന്നത് ചെറിയരിക്കൽ ശ്രീ ശിവക്ഷേത്രത്തിലെ കരയോഗം, ആലപ്പാട് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ കരയോഗം, അടുത്ത കുഴിത്തറ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, അടുത്ത ശ്രീ പറയടവ് പൊന്നാഭഗവതി ക്ഷേത്രം, ശ്രായിക്കാട് പശ്ചിമേശ്വര ക്ഷേത്രം, അഴീക്കൽ തെക്ക് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം, അഴീക്കൽ വടക്ക് ശ്രീ പൂക്കോട്ട് ദേവി ക്ഷേത്രം. ഇങ്ങനെ 7 ക്ഷേത്രങ്ങളിലെ ചെറിയഴിക്കല ഒന്ന്, ആലപ്പാട് ഒന്ന്, കുഴിത്തറ പറയടവ് 2 ചെറിയ നാടുകളായതുകൊണ്ട് അവരൊന്നിച്ച്, ശ്രായിക്കാട് ഒന്ന്, അഴീക്കല് 2 നാടുകൾ ഒന്നിച്ച്, അങ്ങനെ 5 വർഷത്തിലൊരിക്കൽ ഓരോ ആളുകൾക്കും ഈ പരിശം വയ്പ്പിൻ്റെ ചുമതല ഉണ്ടാവും. ഇപ്രാവശ്യം കുഴിത്തറ ഗ്രാമസേവാ സംഘവും പറയകടവ് ശ്രീ സുഗുണാനന്ദ വിലാസം കരയോഗത്തിൻ്റെയും സംയുക്താഭിമുഖ്യത്തിലെ മറ്റ് അംഗകരയോഗങ്ങളുടെ പരിപൂർണ സഹകരണത്തോടുകൂടി നടത്തി വരുന്നു.
കുഴിത്തുറ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്നും സമാരംഭിച്ച് പറയക്കടവ് ശ്രീ പൊന്നാഭഗവതി മഹാക്ഷേത്രത്തിൽ എത്തിച്ചേർന്ന് അമൃതപുരിയിലെ ഭക്തിനിർഭരമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി അന്നേ ദിവസം വൈകുന്നേരം 6 മണിക്ക് ചെങ്ങന്നൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നു.
ഞങ്ങൾ സാധാരണക്കാർക്ക് ഞങ്ങൾക്ക് പ്രയാഗ്രാജിൽ പോയി കർമ്മം ചെയ്യാനൊന്നും അവസരമില്ല. അപ്പോൾ അവിടെ നിന്ന് ഇപ്പോൾ നടക്കുന്ന ഈ ചടങ്ങിൽ ഞങ്ങളുടെ ചില ആൾക്കാർ, ഞങ്ങളുടെ അഭ്യുതകാംക്ഷികൾ പോവുകയും താന്ത്രിക വിധിപ്രകാരം അവിടെ നിന്ന് ആവാഹിച്ചെടുത്ത ഗംഗാജലം ഇവിടെ കൊണ്ടുവരികയും ഇവിടെ ഈ കുംഭമേളയുടെ അവസാന ദിവസമായ 144 വർഷങ്ങൾക്ക് ശേഷമുള്ള അവസാന ദിവസമായ Mahashivaratri യിൽ ഈ 5 മണിക്കും 5:10-നും 6 മണിക്കും ഇടയ്ക്കുള്ള ശുഭമുഹൂർത്തത്തിലാണ് സ്നാനം അവിടെ അവസാനിക്കുന്നത്. അതേസമയം നമ്മളിവിടെ ഈ പൂയിച്ച ഗംഗാജലവുമായി ഈ സമുദ്രത്തിൽ നിമജ്ജനം ചെയ്ത് എല്ലാവരും ഈ ശിവപാദരായിട്ടുള്ള എല്ലാവരും ഭക്തരും സ്നാനം ചെയ്ത് ഞങ്ങൾ ആ ആത്മാവിനോട് കൂറ് പുലർത്താനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്.
ശിവപാർവതിമാർ ആനപ്പുറത്തെഴുന്നള്ളി തെക്കോട്ട് തിരിഞ്ഞു നിന്ന് ആലപ്പാട്ടരയന്മാർക്ക് ദർശന സൗഭാഗ്യം നൽകുന്നു. ദേവീദേവന്മാർ ദർശനം നൽകി നിറപറ സ്വീകരിച്ചതിന് ശേഷം നിലവിളക്കിന് മുൻപിൽ മെത്തപ്പായയിൽ പ്രമാദമായ ഇലമേൽ പരിശം വയ്പ് നടത്തുകയായി. ദേവീദേവന്മാരെ ശ്രീകോവിലിൽ കുടിയിരുത്തിയതിന് ശേഷം ആലപ്പാട്ടരയന്മാർക്ക് തൃപ്രസാദങ്ങൾ നൽകുകയും മടങ്ങിവരികയും ചെയ്യുന്നു.